അടുത്തത് ജെമിനി സർക്കസാണ്. ഇപ്പോൾ ജെമിനി സർക്കസിന് ആ പേര് വരാനുള്ള കാരണമൊക്കെയാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. അപ്പോൾ ഈ ഒരു സമയത്തിനിടയിൽ അറിയപ്പെട്ട ഒരു ട്രിപ്പീസ് കളിക്കാരനായിട്ട് നമ്മുടെ ഈ ജെമിനി ശങ്കർ മാറിയിരുന്നു. ഗ്രേറ്റ് റെയിൻമാൻ്റെ ഉടമസ് ഉടമസ്ഥനായ കല്ലൻ ഗോപാലന് ഹെർമൻ എന്നു പേരായ ഒരു സർക്കസ് കമ്പനി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുജന് അനുജനാണ് ഈ ചുമതല വഹിച്ചിരുന്നത്. അപ്പോൾ ആ സർക്കസ് കമ്പനി വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. അതുപോലെ അതിലെ മൃഗങ്ങളെയും നല്ല കലാകാരന്മാരെയും ഒക്കെ ചേർത്ത് സർക്കസ് കമ്പനി നല്ല രീതിയിൽ മെച്ചപ്പെട്ടു കൊണ്ടുവരാനായിട്ട് ഈ കല്ലൻ ഗോപാലൻ നമ്മുടെ ജെമിനി ശങ്കരോട് പറയുകയും അദ്ദേഹം അത് ഏറ്റെടുത്ത് സർക്കസ് കമ്പനിയെ മികച്ച രീതിയിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ കൊണ്ടുവരികയാണെങ്കിൽ അദ്ദേഹത്തിനൊരു ജോലിയൊക്കെ വാഗ്ദാനം ചെയ്ത് ചെയ്തിരുന്നു. എന്നാൽ സർക്കസ് കമ്പനിയുടെ ലക്ഷ്യമൊക്കെ ആ ഒരു രീതിയിലേക്ക് മെച്ചപ്പെടുത്തിയപ്പോൾ അദ്ദേഹം അത് ആ വാക്ക് പാലിക്കാൻ തയ്യാറായില്ല. അതിൽ നിന്നൊക്കെ ഒരുപാട് വേദനയൊക്കെ ഈ ജെമിനിക്ക് ജെമിനി ശങ്കർക്കുണ്ടായി. അദ്ദേഹം പുതിയൊരു സർക്കസ് കമ്പനി രൂപീകരിക്കാനായിട്ട് രൂപീകരിക്കുകയൊക്കെ ചെയ്യുന്നതാണ് ഈ ഒരു ഭാഗത്ത് പറയുന്നത്. പിന്നെ കുഞ്ഞിക്കണ്ണൻ മഹാരാഷ്ട്ര വിജയ സർക്കസിലേക്കും ശങ്കരൻ ബാ ബാബു റാവുവിൻ്റെ ബോ ബോംബെ സർക്കസിലുമൊക്കെ ചേർന്നു. പിന്നെ നമ്മൾ കാണുന്നത് ഈ വിജയ കമ്പനി ഇതുപോലെ നഷ്ടത്തിൽ പോയപ്പോൾ അത് വിൽക്കാനൊക്കെ ശ്രമിക്കുന്ന വിവരം കുഞ്ഞിക്കണ്ണനിൽ നിന്ന് ഈ ശങ്കരൻ അറിയുന്നുണ്ട്. സുഹൃത്തായ സഹദേവനെയും കൂട്ടി വിജയ സർക്കസ് വാങ്ങാനായിട്ട് ഇദ്ദേഹം തീരുമാനിക്കുന്നു. അതിനെ വീണ്ടും ഒരുപാട് നവീകരിക്കുകയൊക്കെ ചെയ്തു. കീറിയൊരു തമ്പു രണ്ട് രണ്ട് സിംഹവും ഒരു കുതിരയും കുറച്ച് കുരങ്ങന്മാരും ഒക്കെ ആയിരുന്നു ഈ സർക്കസ് ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കലാകാരന്മാർ അവരൊക്കെ ഏറ്റെടുത്ത് ആറായിരം രൂപയ്ക്ക് ഈ സർക്കസ് കമ്പനി വാങ്ങി മൂവായിരം രൂപ അഡ്വാൻസ് കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് വിജയ സർക്കസിൻ്റെ പേര് മാറ്റി ജെമിനി എന്നാക്കി മാറ്റി. നമ്മുടെ ജെമിനി ശങ്കറിൻ്റെ ജന്മ നക്ഷത്രവും ജെമിനി എന്നായിരുന്നു. അതും അങ്ങോട്ടും കൂടെ കൂട്ടിച്ചേർത്താണ് ഈ ഒരു പേര് വന്നത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ സ്വാതന്ത്ര്യദിനത്തിൽ ഗുജറാത്തിലെ സൂററ്റിൽ നിന്നുള്ള ബില്ലിമൊറ എന്ന സ്ഥലത്ത് ജെമിനി സർക്കസിന് ആദ്യ പ്രദർശനമൊക്കെ അദ്ദേഹം നടത്തി. പിന്നെ പുതിയ ഈ സർക്കസ് നവീകരിച്ച പുതിയ ഐറ്റംസൊക്കെ ഒരുപാട് ചേർത്ത് വെച്ചു. ക്രോസ് ട്രിപ്പ്, പിന്നെ rope dance, jeep jump, motor cycle jump, standing wire തുടങ്ങിയ പലതരം ട്രിപ്പും ട്രിപ്പീസുകളൊക്കെ അദ്ദേഹം പുതിയ മാറ്റത്തോടെ ഈ സർക്കസ് ഉൾപ്പെടുത്തി. പെട്ടെന്ന് ഒരുപാട് ഈ ജെമിനി സർക്കസ് പിന്നീട് വളർച്ചയുടെ ഒരു കാലമായിരുന്നു. ജെമിനി സർക്കസിൻ്റെ വളർച്ചയിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടാണ് ജെമിനി ശങ്കർ ജംബോ സർക്കസ് ആരംഭിക്കുന്നത്. ഇന്ത്യൻ സർക്കസ് ചരിത്രത്തിലെ അതിഗംഭീരമായ ഒരു തുടക്കമായിരുന്നു ഇതെന്ന് പറയുന്നു.
പിന്നെ നമ്മൾ കാണുന്ന ഈ ജംബോ എന്ന് പേര് വരാൻ വേറെ രണ്ട് കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു ജംബോ സർക്കസിന് ആ പേരിടാൻ കാരണം. അതിൽ ആ കാരണം എന്താ, ലണ്ടൻ മൃഗശാലയിൽ അക്കാലത്തുണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ആനയുടെ പേരായിരുന്നു ജംബോ. ആ ഇടയ്ക്കാണ് ജംബോ ജെറ്റ് വിമാനവും പറന്നു തുടങ്ങിയത്. ഈ രണ്ട് പേരുകളിൽ നിന്നാണ് ജംബോ സർക്കസ് എന്ന പേര് വരാൻ കാരണം ആയിത്തീർന്നത്. അതുപോലെ മികച്ച ഈ ജംബോ സർക്കസിനെ മികച്ച രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. പിന്നെ പറയുന്നത് സർക്കസ് എപ്പോഴും നമ്മൾ കാണുന്ന രീതിയിലൊന്നും ആയിരിക്കണം എന്നില്ല. മിക്ക ഒരുപാട് പ്രതിസന്ധികളിലൂടെയാണ് മനക്ലേശത്തിലൂടെയുമൊക്കെയാണ് സർക്കസ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ അദ്ദേഹത്തിന് ഒരുപാട് മാനസിക ബുദ്ധിമുട്ടും അല്ലെങ്കിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ ജംബോ സർക്കസ് വിടാനും ഒക്കെ അദ്ദേഹം തീരുമാനിച്ചു. എന്നാൽ അത് ഒരു കുടുംബം പോലെ, സർക്കസ് എന്ന് പറയുന്നത് ഒരു കുടുംബം പോലെയാണ്. അപ്പോൾ ഒരു അതിൻ്റെ അകത്തെ ജീവനക്കാരുടെയൊക്കെ ഉപജീവന മാർഗവും ഒക്കെയാണ്. അതുപോലെ തന്നെ ഈ സർക്കസിനെ എത്രമാത്രം ആണ് അതിലെ കലാകാരന്മാർ സ്നേഹിക്കുന്നതെന്നൊക്കെ അദ്ദേഹത്തിന് മനസ്സിലായി. കാരണം ഒരുപാട് ആളുകൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് കരയുകയൊക്കെ ചെയ്തു, ഇതിലെ ജീവനക്കാർ. പിന്നെ അദ്ദേഹം ആ ഒരു വിൽക്കാനുള്ളൊരു ശ്രമം, സർക്കസ് വിടാനുള്ള ശ്രമ ശ്രമമൊക്കെ അദ്ദേഹം വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ പറയുന്ന സർക്കസ് എന്ന് പറയുന്ന ആ ഒരു കലാരൂപം ഒരുപാട് സിനിമാ കഥകൾക്ക് വിഷയമായി തീർന്നിട്ടുണ്ട്. മലയാളത്തിലും അങ്ങനെയൊക്കെ സിനിമകളുണ്ടായിട്ടുണ്ട് കേട്ടോ. ജോക്കർ എന്ന സിനിമയൊക്കെ അങ്ങനത്തിലുള്ളൊരു കഥ പറയുന്നതാണ്. അതുപോലെ ഇവിടെ പറയുന്നത് മേരാ നാം ജോക്കർ എന്ന സിനിമയ്ക്ക് വേണ്ടി ഇന്ത്യൻ സിനിമയിലെ ഷോമാ ഷോമാനായിരുന്ന രാജ് കപൂർ മൂന്ന് മാസത്തോളം ജെമിനി സർക്കസിൽ താൻ പഠിച്ച കാര്യമൊക്കെ അദ്ദേഹം ഓർത്തെടുക്കുകയാണ്. പിന്നെ പറഞ്ഞ സർക്കസിലുണ്ടായ പ്രശസ്തി അദ്ദേഹത്തെ ഭാരത സർക്കാരിൻ്റെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് സമഗ്ര സംഭാവനയ്ക്കുള്ള ആ ഒരു പുരസ്കാരമൊക്കെ അദ്ദേഹത്തിന് നേടിക്കൊടുത്തു. ഇന്ത്യ സർക്കാരിൻ്റെ നൂറ്റി അമ്പത്തിരണ്ടാം വാർഷിക ദിനത്തിൽ ഡൽഹിയിൽ വെച്ച് അന്നത്തെ സ്പോർട്സ് മന്ത്രിയായിരുന്ന സുനിൽ ദത്ത് അദ്ദേഹത്തിന് ആ അവാർഡ് സമ്മാനിക്കുന്നത് സമ്മാനിക്കുകയും ചെയ്തു.
ദേഷ്യം.